നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 4, 5 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി പറയാനാണ് ഇത് ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ 3-ന് രാത്രി 11:14 PM മുതൽ ഡിസംബർ 5-ന് രാത്രി 10:15 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. 5-ാം തീയതി, ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 PM വ്യാഴം മിഥുനത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അത് കാര്യമായി ഇവിടെ ബാധിക്കുന്നില്ല. ഏകദേശം ഒരു 5 മണിക്കൂർ മാത്രമാണ് ഈ കാലയളവിൽ അത് ബാധിക്കുന്നത്. അത് വഴിയെ പറയാം, ഓരോ രാശി പറയുമ്പോഴും പറയാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ഞങ്ങൾ പണമായിട്ടൊന്നും ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ മറുപടി പറയുന്നതാണ്. അപ്പോൾ ദയവേത് ഫോൺ വിളിക്കരുത്, മിസ്ഡ് കാളും അടിക്കരുത്. പകരം മെസ്സേജ് അയച്ചാൽ മതി. 1-2 ദിവസം കഴിഞ്ഞാലും ഞാൻ കൃത്യമായിട്ടത് അതിന് മറുപടി പറഞ്ഞോളാം. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഇവിടെ പല രാശികൾക്കും വ്യാഴം മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷേ അത് 5-ാം തീയതി വൈകിട്ട് 5:30 തൊട്ടേ ഉള്ളൂ. ഈ ദിവസങ്ങളെ കാര്യമായി അത് ബാധിക്കുന്നില്ല. എങ്കിലും അത് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഓരോ രാശി ഫലങ്ങളും പറയാം. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴമാറ്റം ഇവരെ കാര്യമായി ബാധിക്കുന്നില്ല. കാര്യം അനുകൂലമല്ലാത്ത ഒരവസ്ഥയിലാണെങ്കിലും ഡയറക്റ്റായിട്ട് പ്രതികൂലമെന്ന് പറയാൻ പറ്റുന്നില്ല മേടം രാശിക്ക് വ്യാഴമാറ്റം. ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. എങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ശനി, ചൊവ്വ, സൂര്യൻ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്.
ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് കാര്യമായ നേട്ടങ്ങളില്ലാത്ത സാധാരണ ദിവസങ്ങളാണ്. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് കാര്യമായി ഗ്രഹങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. ശുക്രൻ, സർപ്പം, ശിഖി ഇവ അനുകൂലമാണ്. എങ്കിലും പൊതുവെ കാര്യമായ ഒരു നേട്ടങ്ങളില്ലാത്ത സാധാരണ ദിവസങ്ങളായിരിക്കും മേടം രാശിക്ക്. ഇടവൻ രാശി ഇനി കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഏഴാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വിവേകപൂർവ്വം പരിഹരിക്കുക. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. കുടുംബജീവിതം അല്പം അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാം. എങ്കിലും അത് വിവേകപൂർവ്വം പരിഹരിക്കുക. ഇവർക്ക് ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. പിന്നെ ഇവർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി കാര്യമായ ഒരു വലിയ വ്യതിയാനം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഇവിടെ ശനി അനുകൂലമായതുകൊണ്ട് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലും ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ ഇവർക്ക് ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത അതിൻ്റെ ആ പൂർണ്ണതയോടെ കിട്ടില്ലെങ്കിലും പൊതുവെ ഇവർക്ക് ഒരു കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ ഉള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ശനിയും ചന്ദ്രനും നിൽക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ വ്യാഴം 5-ാം തീയതി പ്രതികൂലമായിട്ട് മാറും. അപ്പോൾ വ്യാഴം മാറുന്നതിന് മുമ്പ് ഈ 4-ാം തീയതി പിന്നെ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് മുമ്പായിട്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവർക്ക് ചന്ദ്രൻ പ്രതികൂലമായെങ്കിലും 5 ഗ്രഹങ്ങൾ, പ്രധാനപ്പെട്ട 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത് 5-ാം തീയതി 5:30 വരെ.
അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു അവസാന മണിക്കൂറുകൾ എന്ന് തന്നെ പറയാം. ഏകദേശം കഷ്ടിച്ച് ഒരു 43 മണിക്കൂർ കൂടി ആണ് ഏകദേശം ഇവിടെ നമുക്ക് വ്യാഴം അനുകൂലമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവർക്ക് പൊതുവെ ഭാഗ്യമാണ് ഈ 5-ാം തീയതി 5:30 വരെ. അതിനുശേഷം പ്രതികൂലമായിട്ട് വരും. ജൂൺ 2-ാം തീയതി വരെ വ്യാഴം പ്രതികൂലമായിരിക്കും, ജന്മത്തിൽ വരുന്നു. പിന്നെ ഇവർക്ക് വ്യാഴം മാറുന്നതിന് മുമ്പ് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ട്. അത് പക്ഷേ ഈ വൃശ്ചികമാസം മുഴുവൻ ഇവർക്ക് അനുകൂലമാണ്. സൂര്യൻ തൊഴിൽ നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം, ഇതൊക്കെ അവർക്ക് അനുഭവത്തിൽ വരും. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ ഇവർക്ക് കഴിയും. പിന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാവും. മിഥുനം രാശിക്ക് 5-ാം തീയതി 5:30 വരെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്, സമയമാണ്. അതിനുശേഷം ഒന്ന് താഴോട്ട് പോവും കാര്യങ്ങളൊക്കെ. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. എങ്കിലും ഇവർക്ക് 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമെന്ന് ഫലം പറയാം. വ്യാഴവും സർപ്പവും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഈ 5-ാം തീയതി വ്യാഴം മാറിയാലും പ്രതികൂലമായിട്ട് തന്നെ വ്യാഴം തുടരും. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തരം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമായിട്ടുള്ള ദിവസങ്ങളാണ്. എങ്കിലും 5-ാം തീയതി 5:30-ക്ക്, വൈകിട്ട് 5:30-ക്ക് വ്യാഴം മാറുമ്പോൾ അനുകൂലമായിട്ട് വരും. പിന്നെ ഈ 5-ാം തീയതി മുതൽ വൈകിട്ട് 5:30-ക്ക് ശേഷം ഇവർക്ക് നേട്ടങ്ങൾ വന്നു തുടങ്ങും. വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരും. അത് ജൂൺ 2-ാം തീയതി വരെയുണ്ട്. അപ്പോൾ ചിങ്ങം രാശിയിലെ ആ പ്രതികൂലമായിട്ടുള്ളൊരു ദിവസങ്ങൾ ഈ 5-ാം തീയതി വ്യാഴം മാറുമ്പോഴത്തേക്ക് മാറിത്തുടങ്ങും.
പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. നമുക്ക് ശിവക്ഷേത്രത്തിലെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച അഷ്ടമശനിയാണ്. ശനിയാഴ്ച തോറും ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. ചിങ്ങം രാശിക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യമായ നേട്ടങ്ങൾ നമുക്ക് വന്നു തുടങ്ങുന്നത് 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് ശേഷമാണ്. അത് അവർക്ക് അത്യാവശ്യം നല്ല കാലം തുടങ്ങുന്നു കുറച്ച് കാലത്തേക്ക്. ഓക്കെ, ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് നേട്ടം, അത് ഈ വൃശ്ചിക മാസം മുഴുക്കെയുണ്ട്. പിതൃഗുണം, സന്താന നേട്ടം, പിതൃസ്വത്ത് ലഭിക്കാം. പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ദൈവാധീനം ഉണ്ട്. ഡിസംബർ 5-ാം തീയതി വ്യാഴം മാറുന്നത് ഇവർക്ക് 10-ാം ഭാവത്തിലേക്കാണ്, കർമ്മഭാവത്തിലേക്കാണ്. അപ്പോൾ കർമ്മരംഗം ഈ വ്യാഴം മാറുന്ന ഡിസംബർ 5-ന് 5:30-ക്ക് ശേഷം, വൈകിട്ട് 5:30-ക്ക് ശേഷം തൊഴിൽപരമായിട്ട് ഇവർക്ക് തൊഴിൽ രംഗത്ത് ഒരു പുഷ്ടി ഉണ്ടാകാനുള്ള സാധ്യത ആണ് പറയുന്നത്. കർമ്മരംഗം വളരെയധികം സജീവമാവും. അപ്പോൾ വ്യാഴം പ്രതികൂലമെന്ന് പറയാൻ ഒക്കില്ല. ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യം നേടിത്തരുന്ന ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം കന്നിരാശിക്ക് മാറുന്നത്. എങ്കിലും പൊതുവെ ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് ശേഷം ഗുണാധിക്യം വരികയാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം വരുന്നുണ്ട്. ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 PM മുതൽ. അപ്പോൾ പിന്നെ അത് ജൂൺ 2-ാം തീയതി വരെ നേട്ടമാണ്. അത് മാത്രമല്ല 6, 7 തീയതികളിൽ ചൊവ്വയും ബുധനും ഒക്കെ മാറുന്നുണ്ട്. അതിനെപ്പറ്റിയൊരു വീഡിയോ ഇന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടാണ് മാറുന്നത്. അപ്പോൾ അത് കാരണം ഇവിടെ ആദ്യ ഈ 4, 5 തീയതികളിൽ ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്, അഷ്ടമത്തിൽ വരുന്നു ഇടവത്തിൽ. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും പൊതുവെ ശനി ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ പൊതുവെ എല്ലാ കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കും. അപ്പോൾ അതുപോലെ തന്നെ സാങ്കേതിക മികവുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പിന്നെ സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നിവ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അത് 5-ാം തീയതി വൈകിട്ട് 5:30 കഴിയുമ്പോഴത്തേക്ക് കാര്യങ്ങൾ മാറി മറിയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല വീഡിയോയിലും സൂചിപ്പിക്കുന്ന പോലെ ഡിസംബർ 16 തൊട്ട് നിങ്ങൾക്ക് അത്യധികം ഗുണാധിക്യമുള്ള 30 ദിവസങ്ങൾ വരികയാണ്. അതിനെപ്പറ്റി ഏതാണ്ട് 2 വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ദയവായി അതും കാണാൻ ശ്രമിക്കാം. തുലാം രാശിക്ക് ഇവിടെ ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള മണിക്കൂറുകൾ, ദിവസങ്ങളാണ്. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പക്ഷേ വ്യാഴം 5-ാം തീയതി അഷ്ടമത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് പ്രശ്നമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക വ്യാഴാഴ്ച. പിന്നെ ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവയെല്ലാം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. എങ്കിലും ശുക്രൻ, ചന്ദ്രൻ, വ്യാഴം ഇവിടെ 5-ാം തീയതി 5:30 വരെയുള്ളൂ അനുകൂലമായിട്ട്, പിന്നെ പ്രതികൂലമാവും. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും, ഭൗതിക സുഖങ്ങൾ. എങ്കിലും ഇവിടെ ജന്മത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നത് പ്രതികൂലമാണ്, ബുധനും പ്രതികൂലമാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുന്നത് ശ്രേയസ്കരമാണ്. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം, പൂരാട, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് വ്യാഴം അനുകൂലമായിട്ട് വരും 5-ാം തീയതി 5:30-ക്ക്, വൈകിട്ട് 5:30-ക്ക്. ഓക്കെ, അപ്പോഴത്തേക്ക് ഇവർക്ക് ആ ഗുണാധിക്യമുള്ള ദിവസങ്ങളിലേക്ക് മാറി മറിയും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ ഈ 4, 5 തീയതികളിൽ ഉള്ള പൊതുവിലുള്ള ഫലം പറയുമ്പോൾ ഇവർക്ക് ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴം പക്ഷേ അനുകൂലമായിട്ട് മാറും, 7-ാം ഭാവത്തിൽ വരും, അത് നല്ലതാണ്. ഇവിടെ ഈ ദിവസങ്ങളിൽ 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരും. 5-ാം തീയതി വ്യാഴവും ചേരുമ്പോഴത്തേക്ക് അത്യധിക ഗുണാധിക്യമുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവർക്ക് മാറി വരാൻ സാധ്യതയാണ്. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പൊതുവെ ധനുരാശിക്ക് അത്ര വലിയ ഗുണങ്ങൾ ഇല്ല. പക്ഷേ ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് ശേഷം കാര്യങ്ങൾ മാറി മാറിയും അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ പിന്നെ തുടങ്ങുകയാണ്. അത് വ്യാഴം ഏതാണ്ട് ജൂൺ 2 വരെ തുടരും. അത് ഇവർക്ക് ഭാഗ്യകാലം തന്നെയാണ്. ഓക്കെ, ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പക്ഷേ വ്യാഴം 6-ാം ഭാവത്തിലേക്ക് മാറും 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക്. അപ്പോൾ അതിന് മുൻപ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇവിടെ ഇവർക്ക് ഈ ദിവസങ്ങളുടെ ആദ്യ ഭാഗങ്ങളിൽ ഇവർക്ക് ശനിയും വ്യാഴവും അനുകൂലമാണ്. ബുധൻ, ശുക്രൻ, ചൊവ്വ, സൂര്യൻ ഇവയൊക്കെ അനുകൂലമാണ്. അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അത് 5-ാം തീയതി 5:30-ക്ക് വരെയുള്ളൂ. അതിനുശേഷം വ്യാഴം പ്രതികൂലമായിട്ട് മാറും. ഇവർക്ക് കാര്യമായ ഗ്രഹങ്ങളൊന്നും പ്രതികൂലമായിട്ടില്ല. ഇവർക്ക് സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിന്നെ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത എപ്പോഴും ഉണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും, പിതൃസ്വത്ത് ലഭിക്കാം, കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽ ലാഭം അത് വൃശ്ചികമാസം മുഴുവനുണ്ടാവും. ഇവർക്ക് പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. മകരം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വ്യാഴം പ്രതികൂലമായിട്ട് വരും. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യം 3 പാദം. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കുംഭൻ രാശിക്ക് ഡിസംബർ 5-ാം തീയതി വൈകിട്ട് വ്യാഴം അനുകൂലമായിട്ട് അവരുടെ 5-ാം ഭാവത്തിൽ വരും. അതിനുശേഷം ഒരു ജൂൺ 2 വരെ നല്ല കാലമാണ്. അപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ ശനിയും വ്യാഴവും സർപ്പവും ശിഖിയും ഒക്കെ പ്രതികൂലമാണ്.
ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി ഇവിടെ ഇവർക്ക് ഏഴര ശനിയാണ്. ശിവന്, അയ്യപ്പന്, ശനിക്ക് ശനിയാഴ്ച വഴിപാടുകൾ നടത്തുക. പറ്റുമെങ്കിൽ വ്രതമെടുത്ത്. ഇവർക്ക് വൃശ്ചികമാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ പിതൃഗുണം, സന്താന നേട്ടം, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. ഇവർക്ക് വ്യാഴാഴ്ച, അല്ല ക്ഷമിക്കണം, 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് ശേഷം വ്യാഴം അനുകൂലമായിട്ട് വരും. ശേഷം ഇവർക്ക് കുറച്ചു കാലം നല്ല ഒരു അവസ്ഥയിലേക്ക് വരും. കുംഭൻ രാശിക്ക് ഇവിടെ ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണാധിക്യമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വ്യാഴാഴ്ച, ക്ഷമിക്കണം, ഡിസംബർ 5-ാം തീയതി വ്യാഴം വൈകിട്ട് മാറും. അതിനുശേഷം വ്യാഴം പ്രതികൂലമല്ല, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പിന്നെ വരുന്നത്. അപ്പോൾ ഇവർ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് മുമ്പായിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇവർക്ക് ശനിയും സർപ്പവും പ്രതികൂലമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൗതിക സുഖങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. മീനം രാശിക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പക്ഷേ ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:30-ക്ക് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ബ്രഹ്മമുഹൂർത്തം നോക്കാം. 4, 5 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം 5 AM മുതൽ 5:48 AM വരെയാണ് 4, 5 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം 4-ാം തീയതി രാവിലെ 11:54 AM മുതൽ ഉച്ചയ്ക്ക് 12:39 PM വരെയാണ് 4-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 5-ാം തീയതി ചെറിയ മാറ്റമുണ്ട്.
അഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം 11:54 AM മുതൽ 12:40 PM വരെയാണ് അഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. നാലാം തീയതി ഉച്ചയ്ക്ക് 1:42 PM മുതൽ വൈകിട്ട് 3 മണി 7 മിനിറ്റ് PM വരെയാണ് നാലാം തീയതി രാഹുകാലം. അഞ്ചാം തീയതി രാവിലെ 10:52 AM മുതൽ ഉച്ചയ്ക്ക് 12:17 PM വരെയാണ് അഞ്ചാം തീയതി രാഹുകാലം. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. 4/12/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 2, 9, 5, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 5/12/2025 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 5, 2, 1, 3 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. നാലാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, അഞ്ചാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ വെള്ള, അതല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.